പത്തനംതിട്ട തണ്ണിത്തോട് ജനവാസ മേഖലയിലെത്തിയ കാട്ടാന ചരിഞ്ഞു. 2 ദിവസമായി ജനവാസ മേഖലയിലായിരുന്നു പിടിയാനയും കുട്ടിയാനയും. ഇന്നലെ വൈകിട്ടാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആനകളെ കാട് കയറ്റിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകും. ശ്രീജിത്ത്, എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം? വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തെത്തിയിട്ടുണ്ടോ ഇപ്പോൾ?
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ആനയുടെ ജഡത്തിനടുത്ത് എത്തിയിട്ടുണ്ട് വിജയകുമാർ. ഇത് തണ്ണിത്തോട് മേഖലയിലായിരുന്നു ഇറങ്ങിയിരുന്നത്. അത് തണ്ണിത്തോട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയായിരുന്നു. ഇപ്പോൾ കോന്നി റേഞ്ചിന് കീഴിലുള്ള കൊക്കാത്തോട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിലെ ആണ് ഈ ജഡം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ കുട്ടിയാനയെ കൂട്ടി ആന വീണ്ടും കല്ലാറിൽ നിലയുറപ്പിക്കുകയായിരുന്നു. ഏതാണ്ട് 30 വയസ്സോളം പ്രായം വരുന്ന പിടിയാനയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്നലെ തന്നെ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ കാണിച്ചിരുന്നതിന് കാഴ്ചയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഏറെ നേരം പടക്കം പൊട്ടിച്ചിട്ടും അതുപോലെ തന്നെ തീ കത്തിച്ചിട്ടുമൊന്നും ആന പോകാതെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇന്നലെ ആനയെ കുട്ടി തിരിച്ച് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് വഴികാട്ടുന്നതടക്കം ആ ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറമാൻ സഞ്ജയ് ഇക്ബാൽ പകർത്തി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ അല്പസമയം മുൻപ്, ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ വിവരം ലഭിച്ചത്. പരിശോധന, ഈ ആനയെ ട്രാക്ക് ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം നിർദ്ദേശമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അടക്കമുള്ള ആളുകൾ വനത്തിനുള്ളിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും കാട്ടാന ചെരിഞ്ഞിരിക്കുന്നു. ഈ കുട്ടിയാന ഇപ്പോൾ എവിടെയാണെന്നതിനെ കുറിച്ചൊരു വ്യക്തത ഇതുവരെ ഇല്ല എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. വിജയകുമാർ.
യെസ്, 2 ദിവസമായി ജനവാസ മേഖലയിലായിരുന്നു ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പിടിയാനയും കുട്ടിയാനയും. ഇന്നലെ വൈകിട്ടാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട് കയറ്റിയത്. പക്ഷേ ഇപ്പോൾ ആ പിടിയാന കാട്ടിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടേക്ക് പോവുകയാണ്. അതിനൊപ്പം ഉണ്ടായിരുന്ന കുട്ടിയാന എവിടെ എന്നത് ഇനി കണ്ടെത്തേണ്ടതുണ്ട്.